ഏതൊരു ബിസിനസ് ഓണറും പറയാൻ ആഗ്രഹിക്കുന്ന ഒരു STORY PLOT ഉണ്ടെങ്കിൽ അത് ക്വസ്റ്റ് ആയിരിക്കും. കാരണം ക്വസ്റ്റ് എന്നുള്ളത് അഡ്വഞ്ചറസ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരാളിനുള്ളൊരു STORY PLOT. ക്വസ്റ്റിനെ നമ്മൾ ക്വസ്റ്റ് എന്ന് തന്നെ ഓർത്ത് വെച്ചേക്കാൻ പറ്റും. ആദ്യത്തേത് വളരെ മ- മര്യാദയ്ക്ക് നല്ല രീതിയിൽ ബിസിനസ് ചെയ്തുകൊണ്ടിരിക്കുന്ന ആളുണ്ടാവുന്ന ഒരു പ്രത്യേക വിളിയുണ്ടല്ലോ, that quick call. എനിക്ക് ഇങ്ങനെയൊന്നും ചെയ്താൽ പോരാ, ഇതിനേക്കാൾ ബെറ്റർ ആയിട്ട് എന്തെങ്കിലും ചെയ്യണമെന്നൊരു ക്വിക്ക് കോളാണ് അവർക്ക് ആദ്യം ഉണ്ടാവുന്നത്. അതിനുശേഷം വരുന്ന U, that is the unknown. കാരണം എനിക്കിത് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷെ എങ്ങനെ ചെയ്യണമെന്ന് അറിയില്ല. സ്വാഭാവികമായിട്ടും നമ്മൾ അറിയാത്ത വഴിയിലേക്ക് പോകുന്ന സമയത്ത് ആ ജേണിയിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ നമ്മൾ ഫേസ് ചെയ്യുന്നുണ്ടാവും. Then come the E. E is the endurance. നമുക്ക് ആ നമ്മുടെ റെസിസ്റ്റൻസ്, നമ്മുടെ കഴിവിനെ അതിനെ എത്രത്തോളം ഉണ്ടെന്ന് ടെസ്റ്റ് ചെയ്യുന്ന ഒരു സംഭവമാണ് എൻഡുറൻസ്. അതിനുശേഷം വരുന്നതാണ് S. S is the support or the spark. ചിലപ്പോൾ നമ്മൾ വായിച്ചുകൊണ്ടിരിക്കുന്ന സമയത്തായിരിക്കും, ചിലപ്പോൾ നമ്മൾ പഴയ ഒരു കൂട്ടുകാരനെ കാണുമ്പോഴായിരിക്കും, അല്ലെങ്കിൽ മെന്ററിൽ നിന്നായിരിക്കും. അതിനുശേഷം സംഭവിക്കുന്ന T is the triumph, the real victory. ക്വസ്റ്റിന്റെ frame വർക്കാണ് ഞാനിപ്പോൾ പറഞ്ഞത്, Q U E S T.